നമസ്കാരം, ഞാൻ ഡോക്ടർ റോഷ്നി. ഒത്തിരി സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ദീർഘകാലമായിട്ടുള്ള വജൈനൽ ഇൻഫെക്ഷൻ. അതെന്താ അവരുടെ ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ സിവിയർ ഡിസ്ചാർജ്. എപ്പോഴും അവർക്കൊരു അസ്വസ്ഥമായിരിക്കും, അവരുടെ പാൻറ്റീസ് ഇങ്ങനെ നനഞ്ഞുകൊണ്ടേയിരിക്കും, എപ്പോഴും ഡിസ്ചാർജ്, ചൊറിച്ചിൽ, പുകച്ചിൽ, ഒരു ഡെയിലി റുട്ടീൻ അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ അവർ എപ്പോഴും ഈ ഒരു അസ്വസ്ഥത സഫർ ചെയ്തുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. കുറേ നാളായിട്ട് മരുന്ന് കഴിച്ചിട്ടുണ്ടാവും, മരുന്ന് പിന്നെ ഇടയ്ക്ക് നിർത്തും, കഴിക്കുമ്പോൾ ഒരു അല്പ ആശ്വാസം ഉണ്ടാവും, വീണ്ടും വരും. പൊതുവിൽ ഇതൊരു yeast infection like vaginal candidiasis എന്നൊക്കെ പറയുന്ന അവസ്ഥയോ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ വജൈനോസിസ് പോലെയുള്ള കണ്ടീഷൻസ് ആയിരിക്കും. ഇതിനൊരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ എപ്പോഴും റെക്കറൻ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിലൊരു ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ ശക്തി വളരെ കുറവ് എന്ന് തന്നെയാണ്. അപ്പോൾ പ്രതിരോധ ശക്തി കുറവാണെങ്കിൽ ആ വ്യക്തിയിൽ ഇമ്മ്യൂണി ലൈക്ക് ഡൈജഷനും കുറവായിരിക്കും, വീക്ക് ഡൈജഷൻ ആയിരിക്കും. നമ്മൾ പ്രോപ്പറായിട്ട് നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് എല്ലാം കിട്ടി അത് പ്രോപ്പറായിട്ട് ദഹിച്ച് നമ്മുടെ ശരീരത്തിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടാവും, വ്യാധിക്ഷമത്വം ഉണ്ടാവും, ഓജസ് ഉണ്ടാവും. അപ്പോൾ ഇത് കുറയുന്നത് പ്രോപ്പറായ ദഹനബലം നമുക്ക് ശരീരത്തിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് മാത്രമല്ല കാരണങ്ങൾ. റെക്കറൻറ്റ് വജൈനൽ ഇൻഫെക്ഷനിൽ അവരുടെ ആ ഒരു ലോക്കൽ ഏരിയയിലുള്ള ഹൈജീൻ, സെക്ഷുവൽ ഹൈജീൻ, നമ്മൾ ഉപയോഗിക്കുന്ന ഇന്നേഴ്സ് എങ്ങനെയാണ് നമ്മൾ ഉണക്കി അല്ലെങ്കിൽ ഡ്രൈ ചെയ്യുന്നത്, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നിങ്ങളതിന് ആ ഭാഗം ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സോപ്പ് ആവട്ടെ, ലോഷൻ ആവട്ടെ, യൂസ് ചെയ്യുന്ന ക്രീംസ് ആവട്ടെ, അവിടുത്തെ ഹെയർ റിമൂവലിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഹെയർ ക്രീം ആവട്ടെ, ഇതിൻ്റെ ഒരു റിയാക്ഷൻസ്, ഇതെല്ലാം അതിനൊരു കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ ചില ആളുകളിൽ റിപ്പീറ്റഡ് ആയിട്ട് വെള്ളമൊക്കെ കുടിക്കാണ്ടും അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള യൂറിനറി ഇൻഫെക്ഷനുള്ള സ്ത്രീകളിൽ ഇത് കണക്റ്റഡായിട്ട് വെജൈനൽ ഇൻഫെക്ഷൻസ് വരാറുണ്ട്. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ അസോസിയേറ്റഡ് ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുക, ലൈക്ക് പ്രമേഹമൊക്കെ പോലെയുള്ള രോഗികളാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്കിതുപോലെ വെജൈനൽ ഇൻഫെക്ഷൻസ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വെജൈനൽ ഇൻഫെക്ഷൻസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു ഡോക്ടറിനെ കണ്ട് പരിശോധിച്ച് തന്നെ ഒരു ഡയഗ്നോസിസിൽ എത്തുക എന്നുള്ളതാണ്. വെജൈനൽ കാൻഡിഡിയാസിസ് ആണോ അതോ വേറെ എന്തെങ്കിലും ഒരു കൈൻഡ് ഓഫ് കാര്യം. ഇതിന് ഒന്ന് പല രോഗങ്ങളുമായിട്ട് നമ്മളൊരു നിർണയം ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത് നമ്മളിത് പ്രോപ്പറായി കെയർ ചെയ്തില്ലെങ്കിൽ ഇത് അസെൻഡിങ് ഇൻഫെക്ഷൻസ്, അതായത് വെജൈനയിൽ നിന്ന് സെർവിക്സിലോട്ടും മറ്റ് ഇൻറ്റേർണൽ ഭാഗങ്ങളിലേക്കൊക്കെ ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടിന് ഒരു പരിധി വരെ നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ആൻറ്റിബയോട്ടിക് യൂസ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ, പൊതുവിൽ ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്യുന്നത് ഇൻഫെക്ഷൻസ് വരുമ്പോഴാണ്. അങ്ങനെ നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കണം. അപ്പോൾ ഒരു ഫ്രീക്വൻറ്റ് ആൻറ്റിബയോട്ടിക്കിൻ്റെ യൂസ്, അതുപോലെ തന്നെ കോൺട്രാസെപ്റ്റീവ് പിൽസ് നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിലും ഒക്കെ ഈ ഇൻഫെക്ഷൻ, അതായത് വജൈനൽ ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരാം. ഞങ്ങൾ ആയുർവേദത്തിൽ ഇതിന് കഫ പിത്ത യോനി വ്യാപത്ത് എന്ന രീതിയിൽ ഞങ്ങൾ ചികിത്സിക്കാറുണ്ട്. അതായത് കഫദോഷം, ത്രിദോഷങ്ങളിൽ കഫദോഷം ദുഷിക്കാനുള്ള കാരണങ്ങൾ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ആഹാരത്തിൽ കഫം വിശേഷം ചെയ്യുന്ന ആഹാരങ്ങൾ, എരിവ്, പുളി അല്ലെങ്കിൽ മധുരം, പുളിപ്പിച്ച ആഹാരങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ധാരാളം സ്പൈസി ആയിട്ടുള്ള ഫുഡ്, ഫെർമെൻറ്റഡ് ആയിട്ടുള്ള മാവെല്ലാം പുളിപ്പിച്ച് നമ്മൾ ഡെയിലി പഴകിയ ആഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ കഫപിത്ത ദോഷ വിശേഷനാണ്. ഇത് നമ്മുടെ അഗ്നി അല്ലെങ്കിൽ നമ്മുടെ ഡൈജഷനെ ബാധിക്കുകയും അത് ഗ്രാജുവലി നമ്മുടെ ഇമ്മ്യൂണിറ്റിയെയും ബാധിക്കുകയും ചെയ്യും. പ്രോപ്പറായിട്ട് ഇത് വളരെ സ്പെസിഫിക്കായിട്ട് ഈ രണ്ട് ദോഷ ദുഷ്ടി ഉണ്ടാക്കുകയും അതിൻ്റെ ലക്ഷണമായിട്ട് കഫദോഷി ദുഷിക്കുമ്പോൾ എന്താ സംഭവിക്കുക, നമ്മളുടെ ഈ ഡിസ്ചാർജ് വെളുത്ത് അല്ലെങ്കിൽ കേർഡ് ലൈക്ക് തൈര് പോലെയൊക്കെയുള്ള ഡിസ്ചാർജ് ഇങ്ങനെ വരികയും ചൊറിച്ചിൽ, അസഹനീയമായ ചൊറിച്ചിലുണ്ടാവുകയൊക്കെ ചെയ്യുന്ന കഫ ദുഷ്ടിയിലും അതുപോലെ പിത്തദുഷ്ടിയിൽ ഒരു പുകച്ചിലും അല്ലെങ്കിൽ ഒരു മഞ്ഞ നിറമോ അല്ലെങ്കിൽ ഒരു ബ്രൗൺ നിറത്തിലോ ഒക്കെ ഉള്ള ഡിസ്ചാർജ് വരികയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ദുഷ്ടി അല്ലെങ്കിൽ ഈ കഫദോഷ ദുഷ്ടി ഉണ്ടാവാണ്ടിരിക്കാൻ നമ്മൾ ആഹാരം വളരെയധികം ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ അന്നന്നുണ്ടാക്കിയ ആഹാരം വളരെ സ്പെസിഫിക്കായിട്ട് ധാരാളം പച്ചക്കറികളും പഴങ്ങളും സേവിക്കുക. ആനിമൽ പ്രോട്ടീൻസ് കുറച്ച് ഒന്ന് നമ്മൾ ഒന്ന് കുറയ്ക്കുക. ഇത് നമ്മളുടെ ശരീരത്തിൽ ഒരു പരിധി വരെ നമ്മളുടെ ദഹനം കറക്റ്റ് ചെയ്ത് ഇമ്മ്യൂണിറ്റി കറക്റ്റ് ചെയ്ത് വരുന്നത് വരെ നമ്മളിത് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത് നമ്മൾ ചെയ്യുന്നത് എക്സ്റ്റേണൽ മാനേജ്മെൻറ്റായിട്ട് നമ്മൾ ത്രിഫല ചൂർണം വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കല്ലുപ്പിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മൾ കഴുകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കൊഴുത്ത ഡിസ്ചാർജ് ഉള്ള സമയത്ത് ഈ ദ്രാവകം അല്ലെങ്കിൽ ഇത് വെച്ച് തിളപ്പിച്ച കഷായം വെച്ചിട്ട് നന്നായി അരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ പൊടി നമ്മുടെ ഉള്ളിലേക്ക് പോകാൻ പാടില്ല. അരിച്ചെടുത്തതിന് ശേഷം റിപ്പീറ്റഡ് ആയിട്ട് ഇളം ചൂടോടുകൂടി നമ്മൾ കഴുകുമ്പോൾ ഈ ഈ ഡിസ്ചാർജിൻ്റെ അളവ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഡിസ്ചാർജ് കുറയുന്നതിനോടൊപ്പം തന്നെ അസഹനീയമായ ചൊറിച്ചിൽ കുറയുവാനും സഹായിക്കാറുണ്ട്. ആയുർവേദത്തിൽ വെറുതെ കഴുകുന്ന രീതിയിൽ മാത്രമല്ലാതെ ഉത്തരവസ്തി പോലെയും ഒക്കെ ഇതിന് നമ്മൾ ക്ഷാളനം ട്രീറ്റ്മെൻറ്റുകൾ വളരെ അധികം ആയി നമ്മൾ ട്രീറ്റ്മെൻറ്റ് റൂമിൽ നമ്മൾ ഡോക്ടേഴ്സ് ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പം ഈ പറഞ്ഞ ഒരു വജൈനൽ ഫ്ലോറൊക്കെ ഉണ്ടാകുന്ന ഡിസ്ട്രപ്ഷൻ കറക്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഉള്ളിലേക്ക് കഴിക്കുന്ന ആഹാരത്തിൽ നിങ്ങൾ ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ശരീരത്തിൻ്റെ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്ന മഞ്ഞൾ, അതുപോലെ തന്നെ കറിവേപ്പില, ഇതൊക്കെ ധാരാളം നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എരിവ്, പുളി, ഉപ്പ് കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. പുറത്തു നിന്നുള്ള ഭക്ഷണം കുറയ്ക്കുക. തൈര് പോലെയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. നമ്മൾ ഭക്ഷണത്തിൽ എന്താണ് പ്രാധാന്യമെന്ന് ചോദിച്ചാൽ നമുക്ക് എപ്പോഴും അറിയാം, നമ്മളുടെ വയറ്റിൽ എന്താണോ സംഭവിക്കുന്നത് അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്തും, അത് അത് ബ്രെയിനിലാവട്ടെ, അത് സ്കിൻ സ്കിന്നിലാവട്ടെ, ഏത് ഭാഗത്തും അത് റിഫ്ലക്റ്റ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളുടെ വയറ്റിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ദഹനത്തിൽ നടക്കുന്ന കാര്യങ്ങളെ നമ്മൾ ക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ശോധന, നമ്മൾ ഒരു ഇത് ഇതുവരെയുള്ള ഒരു ആമദോഷത്തെ അല്ലെങ്കിൽ ഇതുവരെ ദഹിക്കാതെയുള്ള ടോക്സിനെ നമ്മൾ വെളിയിൽ കളയാനായി ഒരു ശോധന നമ്മൾ ചെയ്തുകൊണ്ടായിരിക്കും പലപ്പോഴും ചികിത്സയിലേക്ക് കടക്കുക തന്നെ. ഇതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾ കഫപിത്തശമമായ മരുന്നുകൾ ഉള്ളിലേക്ക് കൊടുക്കുകയും അതുപോലെ വെളിയിൽ ഇതിനെ ക്ലീൻ ചെയ്യാനുള്ള മരുന്നുകൾ കൊടുക്കുകയും ചെയ്ത് ഒരു പരിധി വരെ ഇത് കണ്ടിന്യൂ ചെയ്ത് നമ്മുടെ പഥ്യങ്ങളിലോട് കൂടെ പോകുമ്പോൾ ഇവരെ വളരെയധികം വ്യത്യാസം വരാനും, ഇനി ഇതിന് ശേഷം ഒരു രസായന ചികിത്സ എന്ന ആയുർവേദത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റഡ് പോർഷനിലേക്ക് നമ്മൾ പോകും. രസായന ചികിത്സ എന്ന് പറയുന്നത് ഇവരുടെ ശരീരത്തെ, അവരുടെ ഓജസ്സിനെ അല്ലെങ്കിൽ അവരുടെ ഇമ്മ്യൂണിറ്റീനെ നമ്മളിനി ക്രിയേറ്റ്, അതിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക. വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരുന്നത് വരാതിരിക്കാനായിട്ട് നമ്മൾ അവർക്ക് അത് അശ്വഗന്ധ പോലെയുള്ളത്, ശതാവരി പോലെയുള്ള മരുന്നുകൾ, രസായന ഗുണമുള്ള, അതായത് ശരീരത്തിലെ ഓരോ ധാതുക്കൾക്കും പുഷ്ടിയുണ്ടാക്കി അവരുടെ ഇമ്മ്യൂണിറ്റി കീപ്പ് ചെയ്യുന്ന മരുന്നുകൾ യുക്തമായ രീതിയിൽ കൊടുത്തുകൊണ്ടാണ് ചികിത്സ. അപ്പോൾ നിങ്ങൾ ദീർഘകാലമായി വജൈനൽ ഇൻഫെക്ഷൻസിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടർ, ആയുർവേദത്തിൽ തന്നെ പ്രസൂതി തന്ത്രം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. സ്ത്രീ രോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ചികിത്സ അല്ലെങ്കിൽ ഏറ്റവും സ്പെസിഫൈ ചെയ്യുന്ന വിഭാഗമാണ് ആയുർവേദത്തിൽ പ്രസൂതി തന്ത്ര. ഈ പ്രസൂതി തന്ത്ര വിഭാഗത്തിലുള്ള ഡോക്ടർമാരെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അവർ കൃത്യമായി അത് പരിശോധിക്കുകയും അത് ഏത് തരം രോഗമാണെന്ന് നിർണ്ണയിക്കുകയും കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇതിനെ നമുക്കൊന്ന് റിക്കവർ ചെയ്യാനായിട്ട്, ഇത് ദീർഘകാലമായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മാറി അത് വീണ്ടും വരാണ്ടിരിക്കാനുള്ള പ്രതിവിധികൾ, ഇതാണ് ആയുർവേദത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്ന രസായന ചികിത്സാ വിഭാഗമാണ്. അത് ഇതിന് ശേഷം രസായന ചികിത്സയിലേക്ക്, കായ ചികിത്സ പോലെ രസായന ചികിത്സ വിഭാഗത്തിലേക്ക് പോയി നിങ്ങൾക്ക് ഇത് വരാണ്ടിരിക്കാനുള്ള മാർഗം കൂടി സ്വീകരിക്കാൻ പറ്റും. നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മുഴുവനോടെ തന്നെ മാറാൻ പറ്റുന്ന ഒരു ശാസ്ത്രശാഖ കൂടിയാണ് ആയുർവേദമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.